ഇരുന്നൂറ് വർഷത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണം അവസാനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രാജ്യം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ സ്മരണയ്ക്കായി ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ദേശീയ അവധി ദിനമായി അംഗീകരിക്കപ്പെട്ട ഈ ദിനം രാജ്യമെമ്പാടും ഔദ്യോഗിക ചടങ്ങുകളാലും ദേശസ്നേഹത്തിന്റെ ആവേശത്താലും ആഘോഷിക്കപ്പെട്ടു. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വഴിയൊരുക്കിയ സ്വതന്ത്ര സമര സേനാനികളുടെ ത്യാഗങ്ങളെ ആദരിക്കുന്ന ദിനം കൂടിയാണിത്. രാജ്യത്തുടനീളം ആളുകൾ പതാക ഉയർത്തുകയും ദേശീയഗാനം ആലപിക്കുകയും പരേഡുകളിലും സാംസ്കാരിക പ്രകടനങ്ങളിലും ദേശസ്നേഹ ശില്പശാലകളിലും പങ്കെടുക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വഴിയൊരുക്കിയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ ആദരിക്കുന്ന ദിനം കൂടിയാണിത്.
നമ്മുടെ രാജ്യം എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത് മരണപ്പെട്ട ഒരുപാട് മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമുണ്ട്. അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായാണ് നമ്മുടെ ഈ രാജ്യം സ്വാതന്ത്ര്യമായത്. അവരുടെ ആത്മാവിന് ആത്മശാന്തി നൽകി.
എഴുന്നേറ്റ് നിന്ന് ഒരു പള്ളിയിൽ സ്വന്തമായിട്ട് ദീനുൽ ഇസ്ലാമിൻ്റെ കാര്യം പറയാൻ പോലും ഇന്ന് അവകാശമില്ല. എന്നാൽ നമ്മൾ അഞ്ചു നേരം ബാങ്ക് കൊടുക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ ദീൻ്റെ കാര്യങ്ങൾ പരസ്യമായിട്ട് നാം പ്രസംഗിക്കുന്നു, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. ഏത് മതസ്ഥർക്കും ഏത് രൂപത്തിലും ജീവിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു നാട് ഇന്ത്യ മാത്രമാണ്. ഇത്രക്കും വലിയ സ്വാതന്ത്ര്യരാജ്യം ലോകത്ത് വേറെയില്ല എന്നാണ്.
ചെട്ടി ഷൗക്കുൽ ഇസ്ലാം മദ്രസയിൽ റഷീദ് മുസ്ലിയാർ പതാക ഉയർത്തി. അബൂബക്കർ മിസ്ഹാബി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പരിപാടിയിൽ മദ്രസ വിദ്യാർത്ഥികൾ, കമ്മിറ്റി ഭാരവാഹികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. ഏവർക്കും കെ എൽ സെവന്റി വൺ ന്യൂസിന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ.